അപ്പോൾ നമ്മൾ അടുത്തതായിട്ട് പോയത് നിസർഗധാമയിലേക്കാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിതാ ഒരു ഉച്ച സമയത്തൊക്കെയാണ് നിസർഗധാമയിൽ എത്തിയത്. അപ്പോൾ നല്ല വെയിലായിരുന്നു കേട്ടോ അവിടെയൊക്കെ. അപ്പോൾ ഇതാ ഇവിടെ എൻട്രി തന്നെ നമുക്ക് ഒരു തൂക്കുപാലത്തുമേക്കൂടെയാണ് കേട്ടോ. തൂക്കുപാലം നല്ല രസമുണ്ടായിരുന്നു, നല്ലോണം ഇങ്ങനെ കുലുങ്ങുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പേടിച്ച് പേടിച്ച് ഇങ്ങനെയൊക്കെയാണ് നടന്നത്. ദാ ഇതാണ് കേട്ടോ തൂക്കുപാലം. അപ്പോൾ നിസർഗധാമ എന്ന് പറയണത് ഒരു മുളങ്കാടാണ് കേട്ടോ. അപ്പോൾ അവിടെ പുറത്തൊക്കെ ഭയങ്കര ചൂടാണെങ്കിലും നമ്മളിതിൻ്റെ ഉള്ളിലേക്കൊക്കെ പോകുമ്പോൾ നല്ല ഒരു കൂളിംഗ് ആണ്.
അപ്പോൾ അവിടെ എൻട്രി തന്നെ അതൊരു ബാംബു ഫോറസ്റ്റ് ആണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ എൻട്രി തന്നെ ഇങ്ങനെ ഒരു തൂക്കുപാലത്തുമ്മേ കൂടെയാണ്. അടിയിൽ കൂടെ ഒരു റിവർ പോകുന്നുണ്ട് കേട്ടോ. പക്ഷെ അതിൽ നമുക്ക് ഇറങ്ങാൻ പറ്റില്ല. ബോട്ടിംഗ് ഒക്കെ ഉണ്ടായിരുന്നു, പക്ഷേ ഈ സമയത്തില്ല എന്ന് പറഞ്ഞു.
അപ്പോൾ അതാ ഈ ഒരു ഇവിടെ ഒരു ചിത്രം നിങ്ങൾ കാണുന്നുണ്ട്. അതിപ്പോൾ നിങ്ങൾ വിചാരിക്കണത് അതൊരു പ്രതിമയാണെന്ന് അല്ലേ? അപ്പോൾ ഞാനും അങ്ങനെ തന്നെയായിരുന്നു വിചാരിച്ചത്. പക്ഷെ അതൊരു മരത്തുമ്മ ഇങ്ങനെ പെയിൻറ്റ് ചെയ്തതാണ് കേട്ടോ. നല്ല ഭംഗിയില്ലേ? അപ്പോൾ നമ്മൾ ഇതാ അതിൻ്റെ ഉള്ളിലേക്ക് കടന്നിരിക്കുകയാണ്. ഇതാ ചുറ്റും മുളങ്കാടുകളൊക്കെയാണ് കേട്ടോ.
അപ്പോൾ ഇവിടെ നിന്നാണ് ബാംബു ഫോറസ്റ്റ് സ്റ്റാർട്ട് ചെയ്യണത്.
അപ്പോൾ ഇവിടെ എന്തോ കൺസ്ട്രക്ഷനൊക്കെ ഉണ്ട് കേട്ടോ. ദാ ഇവിടെ കരിങ്കല്ലും പിന്നെ സിമൻ്റൊക്കെ കൊണ്ടിട്ടിട്ടുണ്ട്. അപ്പോൾ ചിലപ്പോൾ പാത ഉണ്ടാക്കാനായിരിക്കാം. അപ്പോൾ അങ്ങനെ നമ്മൾ മുളങ്കാടിൻ്റെ ഉള്ളിലേക്കൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മൾ ഈ കാറ്റൊക്കെ വീശുമ്പോൾ മുളയുടെ ഇലകളൊക്കെ ഇങ്ങനെ വീശണ ഒരു സൗണ്ടൊക്കെ കേൾക്കും കേട്ടോ. നല്ല രസമാണ്. അപ്പോൾ ഈ നടക്കണതിൻ്റെ ഇടയിലൊക്കെ ഇങ്ങനെ കുറേ ഇരിക്കാനുള്ള സ്പേസൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതാ ഞങ്ങളിവിടെ ഇരിക്കാനുള്ള സ്ഥലം കിട്ടിയപ്പോൾ ഞങ്ങൾ കയറിയിരുന്നു. അപ്പോൾ അത് പല പല ഷേപ്പിലാണ്. അപ്പോൾ നമുക്കത് വീഡിയോ കൂടെ നമുക്ക് കാണാം കേട്ടോ. പോണ വഴിക്കൊക്കെ ഇതുണ്ട്, അപ്പോൾ നമുക്ക് കാണാം. അപ്പോൾ അങ്ങനെ ഞങ്ങൾ നടന്നു വരുമ്പോഴാണ് ഈ ഒരു കാഴ്ച കാണുന്നത് കേട്ടോ. കുറച്ചുള്ളിലേക്ക് ആയപ്പോഴാണ് ഈ ഒരു കാഴ്ച കണ്ടത്. ഇതാ അങ്ങനെ കുറേ മുളകളുടെ ഒക്കെ മുളകളുമേ ഇങ്ങനെ കുറേ ഇങ്ങനെ എഴുതി വച്ചിട്ടുണ്ട്. അതിങ്ങനെ കുത്തി എഴുതി വെക്കില്ലേ, അതേപോലെ എഴുതി വെച്ചേക്കാണ് കേട്ടോ. അപ്പം ഞങ്ങളും അതുമ്മ ഇങ്ങനെ വെറുതെ ഇങ്ങനെ എഴുതി വെച്ചു.
അപ്പോൾ ഇത് ഇവിടുത്തെ ട്രൈബൽ പീപ്പിൾസിൻ്റെ ഒരു പീപ്പിളിൻ്റെ ഒരു പ്രതിമ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചതാണ് കേട്ടോ. നല്ല രസമുണ്ട്.
അപ്പോൾ അതാ നമുക്ക് ഇവിടെ ഒരു ഇരിപ്പിടം കിട്ടിയിട്ടുണ്ട്. ഇതാ പോണ വഴിക്കൊക്കെ ഉണ്ട് കേട്ടോ. ഇത് നല്ല ഹൗസിൻ്റെ ഒക്കെ രൂപത്തിൽ കിഡ്സിനൊക്കെ വേണ്ടിയിട്ടുള്ളൊരു ഇതാണ്, നല്ല രസമായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതും ഇവിടെയും നമുക്കിരിക്കാം കേട്ടോ. പോണ വഴിക്കൊക്കെ നമുക്ക് റെസ്റ്റ് ചെയ്യാനൊക്കെ നമുക്ക് ഇവിടെയൊക്കെ കയറി ഇരിക്കാവുന്നതാണ്. അപ്പോൾ ഇവിടുത്തെ പീപ്പിളിൻ്റെ ഒരു കലാരൂപമാണ് കേട്ടോ അതാ ഈ ഒരു ഇത് കാണുന്നത്. അതായത് ഇവരുടെ കലാരൂപമാണ് ഈ ഒരു പ്രതിമ രൂപത്തിൽ ഉണ്ടാക്കി വെച്ചേക്കണത്.
അപ്പോൾ ഇത് ഇവിടുത്തെ ഫീമെയിലിൻ്റെ ട്രഡീഷണൽ ഡാൻസ് ആണ് കേട്ടോ. ഇത് ഇവിടുത്തെ അങ്ങനെ പ്രതിമയായിട്ട് വെച്ചേക്കുന്നതാണ്.
അപ്പോൾ ദാ ഇവിടെയാണ് ശരിക്കും മുളങ്കാടൽ എന്ന് പറയണത് കേട്ടോ. നിറച്ച് ചീവീടുകളുടെയും കിളികളുടെ ഒക്കെ ശബ്ദമൊക്കെ നമുക്ക് കേൾക്കാൻ പറ്റും. പിന്നെ ഇതാ അവിടെ ഒരു ട്രീ ഹൗസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളതിൽ കയറിയില്ല, കാരണം അതിൽ ഭയങ്കര തിരക്കാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളങ്ങനെ നേരെ നടന്നു. അപ്പോൾ ഇതാ ഇവിടെ വേറൊരു മോഡല് ഇരിക്കണ ഒരു സ്ഥലം ദാ അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അടുത്തതെന്ന് പറയണത് പുരുഷന്മാരുടെ ട്രഡീഷണൽ ഡാൻസാണ് ഡാൻസാണ് കേട്ടോ. അപ്പോൾ നേരത്തെ നമ്മൾ കണ്ടത് ഫീമെയിലിൻ്റെ ആണ് കേട്ടോ. അപ്പോൾ രണ്ടും നല്ല വ്യത്യസ്തമായിട്ടുള്ള ഒരു കലാരൂപ കലാരൂപങ്ങളാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ പോയത് നമ്മുടെ മെയിൻ സാ സാധനത്തിലാണ് കേട്ടോ. നമ്മുടെ മെയിൻ സാധനമായിട്ടുള്ള അഡ്വഞ്ചറിലാണ് കേട്ടോ നമ്മൾ പോയത്. അപ്പോൾ ഞങ്ങൾ മൂന്ന് പേരും കയറിയത്, ശങ്കരനും അമ്മാളും ഞാനും ഒക്കെ കയറിയത് സിപ്പ് ലൈനിലാണ് കേട്ടോ. അപ്പോൾ അത് അമ്മാളും ആദ്യമായിട്ടാണ് സിപ്പ് ലൈനിൽ കയറാൻ പോകുന്നത്. അപ്പോൾ അമ്മാള് കയറിയിട്ട് ഒരു ടെസ്റ്റൊക്കെ അടിച്ചിട്ട് ഞാൻ കയറാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആദ്യം അമ്മാളുമാണ് കേട്ടോ കയറിയത്. ഹെൽമെറ്റൊക്കെ വെച്ചു, ബെൽറ്റൊക്കെ കെട്ടി സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ സ്റ്റെപ്പൊക്കെ കയറി മുകളിലേക്ക് പോകണം കേട്ടോ. അപ്പോൾ ഇവിടെ അധികം ഹൈറ്റൊന്നുമില്ല, കുറച്ച് ഹൈറ്റുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ആണ് ധൈര്യമായിട്ട് പോയത്. അപ്പോൾ അതാ അവിടെ ഇങ്ങനെ റെഡിയാക്കാണ് കേട്ടോ. അതായത് അതുമൊക്കെ ഇങ്ങനെ ക്ലിപ്പ് ചെയ്തിട്ടുണ്ട്, ടാഗ് ചെയ്തിടണം. അപ്പോൾ അതാ പോണ നമ്മുടെ അമ്മാളു. നല്ല എക്സ്പീരിയൻസ് ആണ് അമ്മാള് പറഞ്ഞു കേട്ടോ. ഇതാ ഇതാണ് അമ്മാളുൻ്റെ വരവ്. അപ്പോൾ അമ്മാളും ഒക്കെ പോയി കഴിഞ്ഞു. അപ്പോൾ അടുത്തത് ഇനി ഞാനാണ് കേട്ടോ. എനിക്ക് നല്ല പേടിയുണ്ട്, കാരണം ഞാനും ഫസ്റ്റ് ടൈമാണ് കേട്ടോ അഡ്വഞ്ചറിൽ തന്നെ ഫസ്റ്റ് ടൈമാണ് സിപ്പ് ലൈൻ. അപ്പോൾ ഞാൻ പേടിച്ച് പേടിച്ചാണ് നിൽക്കണത്. അപ്പോൾ ഞാനും ഹെൽമെറ്റൊക്കെ ഇട്ട് ബെൽറ്റൊക്കെ ഇട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റെപ്പ് കയറി മുകളിലേക്ക് പോവാം കേട്ടോ.
അപ്പോൾ ഞാനങ്ങനെ മുകളിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്താ ഇപ്പോൾ വരും കേട്ടോ. ദാ പറഞ്ഞു, ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ. എനിക്ക് നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ, നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ കൂർഗിലേക്ക് വരുന്നവർ മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യേണ്ട ഒരു സ്ഥലം തന്നെയാണ് കേട്ടോ നിസർഗധാമ. അപ്പോൾ നമ്മൾ അടുത്തതായിട്ട് പോയത് ദുബാര എലിഫൻറ്റ് ക്യാമ്പിലേക്കാണ്. അപ്പോൾ നമ്മൾ ഈ പോണ വഴിയൊക്കെ ശരിക്കൊരു റിവറാണ്. പക്ഷെ ഇപ്പോൾ അതിൽ വെള്ളമില്ല കേട്ടോ. ഈ സമയത്ത് ഈ റിവറിൻ്റെ ഒരു പ്രത്യേകതയാണ് കേട്ടോ. ഈ ഒരു സമയത്ത് പുഴയിലെ പുഴയിൽ വെള്ളം ഉണ്ടാവില്ല, വെള്ളം കുറവായിരിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പാറാമക്കോടൊക്കെ അങ്ങനെ നടന്ന് പോവാം. അപ്പോൾ ഇവിടെ രാവിലെ വന്നു കഴിഞ്ഞാൽ ഇവിടെയുള്ള മൊത്തം ആനകളെയും കുളിപ്പിക്കണ കാണാം കേട്ടോ. പക്ഷെ ഞങ്ങൾ വന്നത് ഒരു വൈകുന്നേരമൊക്കെ ആയിട്ടാണ് ഞങ്ങൾ വന്നത്. അതുകൊണ്ട് അത് കാണാൻ പറ്റിയില്ല. അപ്പോൾ അതാ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കൊക്കെ ഇങ്ങനെ വെള്ളം ഇങ്ങനെ കെട്ടിക്കിടക്കുന്നുണ്ട് കേട്ടോ. അത് ഇങ്ങനെ കുഴിയൊക്കെ ഉള്ള സ്ഥലത്തൊക്കെയാണ് അങ്ങനെ കിടക്കുന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ അതിലേക്കുള്ളൊരു എൻട്രൻസ് എന്ന് പറയണത്. അപ്പോൾ അതാ ഇവിടെ അങ്ങനെ അത്യാവശ്യം കുറേ ആനകളുണ്ട് കേട്ടോ ഇവിടെ.
അപ്പോൾ ഇതാണ് ദുബാര എലിഫന്റ് പാർക്ക്. അത് അവിടെ നമുക്ക് എലിഫന്റ് സഫാരി ഒക്കെ ചെയ്യാം കേട്ടോ. അപ്പം ഇവിടെ ആനകളെ ഒരു കൂട്ടിലിട്ട് അടച്ചേക്കാണ്. അവർ കളിക്കണുണ്ടോ, മണ്ണൊക്കെ മേത്തേക്ക് ഇട്ട്.
അതിൻ്റെ ഉള്ളിൽ നിറച്ച ആനകൾ കേട്ടോ, അഴിച്ചിട്ടേക്കാണ്. അപ്പോൾ അവരൊക്കെ ഇങ്ങനെ വന്ന് അവർ അവരുടെ മേത്തൊക്കെ ഭയങ്കര ചെളിയാണ് കേട്ടോ. ഇങ്ങനെ തുമ്പിക്കൈ കൊണ്ട് ആ മണ്ണൊക്കെ വാരി മേത്തേക്കൊക്കെ ഇടും. അപ്പോൾ ആ പൊടിയൊക്കെ നമ്മുടെ മേത്തേക്ക് വീഴും കേട്ടോ. പക്ഷെ എന്നാലും നല്ല രസമായിരുന്നു. അപ്പോൾ ഈ ആനകളൊക്കെ വളരെ റിലാക്സ്ഡ് ആണ് കേട്ടോ. കാരണം ഇത് ഇതിൻ്റെ കാലുമ കാലുമ ഒന്നും ചങ്ങലയൊന്നും വെച്ച് കെട്ടിയിട്ടില്ല. സാധാരണ നമ്മൾ കാണുന്ന ആനകൾക്കൊക്കെ ഇങ്ങനെ ചങ്ങല കൊണ്ട് കെട്ടിയിട്ടിട്ടുണ്ടാവും. പക്ഷേ ഇവർ നല്ല ഫ്രീ ആയിട്ടാണ് കേട്ടോ നടക്കുന്നത് അതിൻ്റെ ഉള്ളിൽ. പിന്നെ ഇതാ അമ്മാള് ആനയെ തൊടാൻ പോയിട്ടോ. അതായത് ആന നമ്മുടെ മേ തലയിലേക്ക് അങ്ങനെ തുമ്പിക്കൈ കൊണ്ട് ഇങ്ങനെ അനുഗ്രഹിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ അമ്മാളുടെ അടുത്ത് ചെയ്യപ്പോൾ അവൾക്ക് ആകെ എന്തോ പോലെ കേട്ടോ. അപ്പോൾ അപ്പോഴാണ് ഞങ്ങളൊരു കാഴ്ച കണ്ടത് കേട്ടോ. ഒരുത്തൻ ഇങ്ങനെ കുളിച്ച് കുട്ടപ്പനായിട്ട് ഇങ്ങനെ ആളുകളുടെ ഇടയിൽ കൂടെ ഇങ്ങനെ വരാണ് കേട്ടോ.
അപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ ഇപ്പോൾ ആനകളെ പേടിക്കേണ്ട സമയമാണ്. പക്ഷേ ഇവിടെ ഒരു കുഴപ്പമില്ല കേട്ടോ. അവർ പാവം ഇങ്ങനെ ഒരു മൂലക്കൂടെ ഇങ്ങനെ പോകും കേട്ടോ. പിന്നെ അവിടെ നമുക്ക് ഒരു ഇരിക്കാനൊക്കെ ഒരു സ്ഥലമുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളവിടെ കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ അങ്ങനെ ഇരുന്നു. അപ്പം അങ്ങനെ ഞങ്ങൾ കുറേ നേരം, ഇത് കുറച്ച് മുകളിലേക്ക് കയറ്റമൊക്കെ കയറിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളങ്ങനെ ഇവിടെ ഇങ്ങനെ റെസ്റ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം ഇരുന്നതിന് ശേഷം ഞങ്ങളതാ തിരിച്ച് പോവുകയാണ് ഇവിടുന്ന്. അപ്പോൾ നമ്മൾ വന്ന വഴിയെ കൂടെ തന്നെയാണ് കേട്ടോ നമുക്ക് തിരിച്ച് പോകേണ്ടത്.
അപ്പൊ നമ്മളിപ്പോ ദുബാര ആന സഫാരിയിൽ നിന്ന് ഇറങ്ങി.
അപ്പോൾ നിസർഗദാമയും ദൊബാര എലിഫന്റ് ക്യാമ്പും ഒക്കെ ആയിരുന്നു ഇന്നത്തെ ഒരു ദിവസത്തെ കാഴ്ചകൾ. അപ്പോൾ അങ്ങനെ ഇന്നത്തെ ഈ ഒരു ദിവസം കഴിയാണ്. അപ്പോൾ നമുക്കിനി അടുത്ത ദിവസം കാണാം. അപ്പോൾ അതുവരേക്കും thank you, bye bye, take care.